മലപ്പുറത്ത് പതിനാറുകാരനായ ആൺസുഹൃത്ത് കൊലപ്പെടുത്തിയ പതിനാലുകാരിയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടക്കുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസമാണ് പെൺകുട്ടിയുടെ മൃതദേഹം തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള പുള്ളിപ്പാടം റെയിൽവേ ട്രാക്കിനോട് ചേർന്നുള്ള കുറ്റിക്കാട്ടിൽ നിന്ന് കണ്ടെത്തിയത്.
Hello guys, welcome back to my another video. മലപ്പുറത്ത് പതിനാല് വയസ്സുള്ള തൻ്റെ സുഹൃത്തിനെ പതിനാറുകാരൻ കൊന്നു കൊലപ്പെടുത്തിയ ആ ഒരു വാർത്ത എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. കേരളത്തെ മൊത്തത്തിൽ നടുക്കിയ ആ ഒരു വാർത്ത. ശരിക്കും ഇന്നലെ ഞാൻ ന്യൂസിൽ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു, എന്താ ഞാൻ ഇതിനെപ്പറ്റി പറയണ്ടേ? പതിനാല് വയസ്സുള്ള പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയോട് പ്ലസ് ടുവിൽ പഠിക്കുന്ന ചെക്കൻ ചെയ്ത ക്രൂരത. എത്രയെത്ര വാർത്തകൾ നമ്മൾ കേൾക്കുന്നത്. എന്തിന് ഞാൻ തന്നെ ഇങ്ങനെയുള്ള വിഷയങ്ങളെ പറ്റിയിട്ട് ഒരുപാട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. എത്ര തന്നെ കണ്ടാലും കേട്ടാലും പഠിക്കില്ല എന്ന് വെച്ചാൽ എന്താ ചെയ്യുക?
പതിനാലുകാരിയെ താൻ ബലാത്സംഗം ചെയ്തു, അതിനുശേഷം കൊലപ്പെടുത്തി എന്ന് പ്രാഥമികമായി തന്നെ ഈ പതിനാറുകാരനായ പ്രതി പോലീസിന് മൊഴി നൽകിയതാണ്. കഴിഞ്ഞ ദിവസം തന്നെ പതിനാറുകാരനെ കസ്റ്റഡിയിലെടുക്കുകയും കൂടുതൽ ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് തവനൂരിലെ ജുവൈനൽ ജസ്റ്റിസ് ബോർഡിന് മുൻപാകെ ആ പ്രതിയെ, പതിനാറുകാരനെ ഹാജരാക്കുകയും ചെയ്യും. ഈ പെൺകുട്ടിയുടെ പതിനാലുകാരിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് ഇന്ന് നടക്കേണ്ടത്. ഒരു പത്ത് മണിയോട് കൂടി ഇതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും ബന്ധുക്കൾക്ക് ഈ പെൺകുട്ടിയുടെ മൃതദേഹം വിട്ടു നൽകുക എന്നുമാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പുള്ളിപ്പാടം റെയിൽവേ ട്രാക്ക് പുള്ളിപ്പാടത്തെ റെയിൽവേ ട്രാക്കിന് സമീപത്തെ ഒരു കുറ്റിക്കാട്ടിൽ വെച്ച് ഈ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി എന്ന് പറയുന്നത്. പക്ഷേ ആ സമയത്ത് ഏകദേശം ഒരു മണിക്കൂറുകളോളം ആ മൃതദേഹം അവിടെ കിടന്നിട്ടുണ്ട്. ആ പ്രദേശവാസികളുടെയൊന്നും ശ്രദ്ധയിൽ ഒരു പക്ഷേ ഈ മൃതദേഹം ഇങ്ങനെ പെൺകുട്ടി മരിച്ചു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. എല്ലാം കാണിച്ചു കൊടുക്കുന്നത് താനാണ് കുറ്റം ചെയ്തത് എന്നൊക്കെ സമ്മതിക്കുന്നത് ഈ പതിനാറുകാരൻ തന്നെയാണ് പോലീസിന് മുൻപിൽ സമ്മതിക്കുന്നത്. അതിനുശേഷം അതായത് ഇതിലിപ്പോൾ സംശയമായിട്ട് നിലനിൽക്കുന്നത് ആരുടെയെങ്കിലും സഹായം ഈ പതിനാറുകാരന് ലഭിച്ചിട്ടുണ്ടോ, താൻ ഒറ്റയ്ക്കാണോ ഈ കൃത്യം നടത്തിയിരുന്ന കാര്യത്തിലാണ് പോലീസിന് ഇപ്പോഴും ഒരു സംശയം നിലനിൽക്കുന്നത്. എന്നാൽ പ്രാഥമികമായി ചോദ്യം ചെയ്യുന്ന സമയത്ത് താൻ ഒറ്റയ്ക്കാണ് ഈ കൃത്യം നടത്തിയത് എന്ന് ഈ പതിനാറുകാരൻ പോലീസിനോട് സമ്മതിച്ചിട്ടുമുണ്ട്.
പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി സ്കൂളിൽ പോവാന്ന് പറഞ്ഞിട്ട് പ്ലസ് ടു പഠിക്കുന്ന ചെക്കൻ്റെ കൂടെ പോയേക്കുന്നു. വൈകിട്ട് സന്ധ്യയായിട്ടും പെൺകുട്ടി വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്ന് പെൺകുട്ടിയുടെ അമ്മ പോലീസിൽ പരാതി കൊടുത്തു. അങ്ങനെ പോലീസ് നടത്തിയ ആ ഒരു തിരച്ചിലാണ് പിറ്റേന്ന് പിറ്റേന്ന് രാവിലെയാണ് പെൺകുട്ടിയുടെ മൃതദേഹം റെയിൽവേ ട്രാക്കിനടുത്ത് നിന്നും കണ്ടെത്തിയത്. അങ്ങനെ പോലീസുകാർക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു ഈ ഒരു കാമുകനെ കൊണ്ട്. കാരണം മുന്നേ വീട്ടുകാർ ഒരു പരാതി കൊടുത്തിരുന്നു ഇവന്റെ ശല്യമുണ്ട് എന്നുള്ള രീതിയിൽ. പോലീസുകാർ ഇവനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇവൻ പറയുന്നത് ബലാത്സംഗം ചെയ്തിരുന്നു, അത് വീട്ടുകാരോട് പറയുമെന്ന് അമ്മയോട് പറയുമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇവളെ കൊന്നു കളഞ്ഞതെന്ന്. ഈ ചെറിയ പ്രായത്തിൽ ഇവൻ ഇത് ചെയ്യണമെങ്കിൽ ആ കാമുകൻ വിളിച്ചിട്ട് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ പെൺകുട്ടി പോയിട്ടുണ്ടെങ്കിൽ അത് എവിടം വരെ എത്തി? ഇപ്പോഴത്തെ കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ നോക്കണേ. രാവിലെ സ്കൂളിൽ പോകുന്നെന്നും പറഞ്ഞിട്ട് കാമുകന്റെ കൂടെ പോയിട്ട് പെൺകുട്ടി മരിക്കുന്നത് രാത്രി ഏഴ് മണിക്കാണ്. ആ ഒരു കൊലപാതകം ചെയ്യാൻ ഇവൻ ഒറ്റക്കായിരുന്നു അല്ലെങ്കിൽ അതിന്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നു എന്നൊന്നും അറിയില്ല. ഈ പയ്യനുണ്ടല്ലോ ഇതൊക്കെ ചെയ്തിട്ട് ഭയങ്കര അതിബുദ്ധി കാണിച്ചിട്ടുണ്ട്. അതാ നിങ്ങൾ നോക്കണ്ടേ, അതിബുദ്ധി എന്ന് തന്നെ പറയണം. കാരണം ഈ ഒരു ക്രൂരകൃത്യം ചെയ്തിട്ട് റെയിൽവേ ട്രാക്കിന് തൊട്ടടുത്തുള്ള വീട്ടിൽ കയറി ഈ പയ്യൻ. എന്നിട്ടോ കുടിക്കാൻ വെള്ളം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ പയ്യന്റെ കയ്യിൽ ചോര കണ്ടപ്പോൾ ആ വീട്ടുകാർ ചോദിച്ചു ഇതെന്താ സംഭവം എന്ന്. അപ്പൊ പറഞ്ഞു അത് വീണതാണെന്ന്. എന്നിട്ടോ അവൻ പറഞ്ഞു എനിക്കെന്റെ വീട്ടിലേക്കൊന്ന് വിളിക്കണമെന്ന്. എന്നിട്ട് അവിടെ നിന്ന് അവരുടെ ഫോൺ വാങ്ങിയിട്ട് വിളിക്കുകയും ചെയ്തു. ഈ കാര്യങ്ങളൊക്കെ അവർ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പയ്യനെ ചോദ്യം ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആ നാട്ടുകാരൻ പറയുന്ന ഒന്ന് കേട്ടു നോക്കാം.
ട്രാക്കിലാക്കി കൊടുത്തു.
റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ആക്കി കൊടുത്തു. പിന്നെ അപ്പോൾ പിന്നെ അവിടെ റെയിൽവേ റെയിൽവേ സ്റ്റേഷൻ ടിക്കറ്റ് കൊടുക്കുന്ന ആളോട് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പോൾ അവർ മുമ്പ് പത്ത് രൂപ കൊടുത്തിട്ടുണ്ട് അവന്. അപ്പോൾ അതിനുശേഷം അവന് ഈ പോലീസിനെ കണ്ടപ്പോൾ അവിടുന്ന് ഓടിക്കളയാണ് ചെയ്തത്. പിന്നെ
അതായത് ആ ഭാഗത്ത് ഇന്നലെ പോലീസിന്റെ പരിശോധന ഉണ്ടായിരുന്നു.
ഇന്നലെ ഒരു എട്ടര ഒമ്പത് മണി വരെ പോലീസ് അവിടെ ഉണ്ടായിരുന്നു, ആ പരിസരത്തുണ്ടായിരുന്നു. ആ സമയത്താണ് അവ- അവനവിടെ ഉണ്ടായിരുന്നു. പിന്നെ പോലീസിനെ കണ്ടപ്പോൾ അവന് അവിടെ ഓടുക ചെയ്തത്.
ഈ വെള്ളം കുടിച്ചതിന് ശേഷം ഇവൻ തന്നെ വണ്ടിയിലാണ്.
പിന്നെ പോലീസിനെ കണ്ട ശേഷം അവന് പിന്നെ ഈ വീട് നിൽക്കുന്ന ഭാഗത്തേക്ക് പോയി. പിന്നെ ഞങ്ങളാരും കണ്ടില്ല, വീട്ടുകാർ മാത്രമാണ് കണ്ടിട്ടുള്ളൂ.
എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്കാണ് ഇന്നലെ.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അവിടെ സമയത്ത് ഉണ്ടായിരുന്നു, തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തുണ്ടായിരുന്നു.
അതായത് ഈ പെൺകുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസ് അന്വേഷിക്കുന്ന
അന്വേഷിക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും പോലീസിന്റെ ഉണ്ടായിരുന്നു ഇവിടെ വിളിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ആ വീട്ടുകാരെ തന്നെ എന്ത് ചെയ്തു, വീട്ടിലെത്തി എന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അവന്റെ വീട്ടിലോട്ട് ഒന്നുകൂടി വിളിക്കേണ്ടായി. അപ്പൊ എത്തി, അവന് കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല, അവന് ചെറിയ പേടിയുള്ള കൂട്ടത്തിലാണെന്നൊക്കെയാണ് അവർ പറഞ്ഞത്.
നിങ്ങൾക്കാർക്കെങ്കിലും ഈ പറയുന്ന കുട്ടിയെ കണ്ട് പരിചയമുണ്ടോ നേരത്തെ?
ഇല്ലല്ല, ഇവിടെ അങ്ങനെ പരിചയ കാര്യങ്ങളൊന്നുമില്ല.
പോലീസ് എങ്ങനെയാണ് ഈ വീട്ടിലേക്ക് എത്തിയത്? സി സി ടി വി കേന്ദ്രീകരിച്ച്?
Police C C T V കേന്ദ്രീകരിച്ചല്ല, പോലീസിനെ നമ്മൾ അറിയിക്കായിരുന്നു. കാരണം ഇവന്റെ നമ്പർ, ഇവൻ അവന്റെ വീട്ടിലോട്ട് വിളിച്ച നമ്പർ എന്ത് ചെയ്തു, ആ വീട്ടുകാരെ നമുക്ക് തന്നത് നമ്മൾ അപ്പം തന്നെ കരുവാരക്കുണ്ട് എസ് എച്ച് ഒ കൈമാറിയിരുന്നു.
ഈ പതിനാറ് വയസ്സുള്ള പയ്യന് ഒരു കൊലപാതകം ഒരിക്കലും ഒറ്റക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം പതിനാറ് വയസ്സെന്ന് പറഞ്ഞാൽ ചെറിയ പയ്യനാണ്. ആ നാട്ടുകാർ പറയുന്നുണ്ട് റെയിൽവേ ട്രാക്കിനടുത്ത് പെൺകുട്ടിയുടെ കൂടെ വേറെ ആളുകൾ ഉണ്ടായിരുന്നു എന്ന്. ആ പയ്യൻ കൂടാതെ വേറെ ആളുകൾ, മൊത്തത്തിൽ നാല് പേരുണ്ടായിരുന്നു എന്ന്. അപ്പോൾ തീർച്ചയായും അത് ആരൊക്കെയാണെന്ന് കണ്ടെത്തുക തന്നെ വേണം.
പക്ഷെ സാറന്മാർ ചോദ്യത്തിൽ പിന്നെ സമ്മതിച്ചതാണ് കുറ്റം രാവിലെ ഇങ്ങനെ. എന്നിട്ട് ആ പ്രതി തന്നെ നേരെ തൊടുകപ്പലത്ത് നിന്ന് ഇതുവരെ നടന്നിട്ടാണ് ഈ സ്പോട്ട് കാണിച്ചു കൊടുത്തത്. അപ്പോൾ ആളെന്നെ ചെയ്തതെന്ന് ആൾക്ക് നന്നായി ബോധ്യമുണ്ട്. കൂടെ ആരെങ്കിലും ഉണ്ട്. കാരണം ഇപ്പം നിങ്ങൾ തന്നെ ഇവിടെ കയറാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ, അപ്പോൾ ഒരാളെയും കൊണ്ട് ഇങ്ങോട്ട് കയറണമെങ്കിൽ പിന്നെ കൈ ഒരിക്കലും കൈ ഒരാളെ കൊണ്ട് കെട്ടിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ അത്രയും ലഹരി ഇങ്ങനെ അടിമ അങ്ങനെ ആക്കിയിട്ടുണ്ടാവും. അങ്ങനെ ഇങ്ങനെ സംശയിക്കുന്നുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം വന്നാലേ നമുക്ക് കൂടുതൽ പറയാൻ പറ്റുള്ളൂ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെൺകുട്ടിയുടെ ബന്ധുക്കൾക്കും ഈ ഒരു കാര്യത്തിൽ സംശയമുണ്ട്. ആ ഒപ്പമുണ്ടായിരുന്ന നാല് പേര് അത് ആരാണെന്ന് വെളിച്ചത്ത് കൊണ്ടുവരിക തന്നെ വേണം. അവളുടെ കൈ കെട്ടിയിട്ടാണ് ഉണ്ടായിരുന്നത്, അതെങ്ങനെ ഒറ്റക്ക് സാധിക്കും? ഇതിനൊക്കെ ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്. മീഡിയാസ് ഇന്നേ വരെ ഇവന്റെ പേര് വിവരങ്ങൾ പുറത്തു വിട്ടിട്ടില്ല. ശരിക്കും ഞാനിവിടെ ചോദിക്കുന്നത്, ആറു മണിക്ക് ഈ പെൺകുട്ടി അവളുടെ അമ്മയെ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. സ്കൂളിൽ പോയ പെൺകുട്ടി ഇത്ര മണിയാകും വരെ വീട്ടിൽ തിരിച്ചെത്തിയില്ലെങ്കിൽ എന്തുകൊണ്ട് അവരുടെ വീട്ടുകാർ, ആ പെൺകുട്ടിയുടെ വീട്ടുകാർ അവൾ വിളിക്കുന്നത് വരെ കാത്തു നിന്നു? നാല് മണിക്ക് എല്ലാ സ്കൂളും വിടും. അഞ്ചു മണി കഴിഞ്ഞു, ആറ് മണി കഴിഞ്ഞു, ആറ് മുപ്പതായി, രണ്ടര മണിക്കൂർ സമയം. സ്കൂൾ വിട്ട് വരേണ്ട ഏകദേശ സമയമായിട്ടും പെൺകുട്ടി എത്തിയിട്ടില്ലെങ്കിൽ അന്വേഷിക്കണം. പതിനാല് വയസ്സുള്ള കുട്ടി, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയാ, ആറു മണിക്കാ വീട്ടിലെത്തൂന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ടാക്കുക, ബാക്കി ചോദിക്കുന്ന ഒന്നിനും ഉത്തരവില്ല. എന്നാലും ഞാനതല്ല ചിന്തിക്കുന്നത്, ഭയങ്കര ധൈര്യം തന്നെ. ശരിക്കും വീട്ടിൽ രക്ഷിതാക്കളെ ഭയമുള്ള കുട്ടികളാണെങ്കിൽ സ്കൂൾ വിട്ടാൽ കറക്റ്റ് വീട്ടിലെത്തും. ഞാൻ വീട്ടിലെത്താൻ ലേറ്റ് ആയാലും അച്ഛൻ പറയൂ അല്ലെങ്കിൽ അമ്മ പറയൂ എന്നുള്ള പേടി കുട്ടിക്കുണ്ടെങ്കിൽ ഒരു കാരണവശാലും ലേറ്റ് ആയിട്ട് വീട്ടിലെത്തില്ല. ഇതിനെയൊക്കെ ഉണ്ടല്ലോ ഒരു കാലത്ത് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഇവിടെ ആ പെൺകുട്ടി നൊന്ത് പ്രസവിച്ച അമ്മയ്ക്കും ആ നോക്കി വളർത്തിയ അച്ഛനും ഒരു വില കൽപ്പിച്ചിരുന്നെങ്കിൽ ഇന്നിത് സംഭവിക്കുമായിരുന്നോ? വീട്ടുകാർ ഇവരുടെ റിലേഷന് വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു പോലും. ഏത് ചെറിയ പിള്ളേര്, പക്വത വരാത്ത പിള്ളേർക്ക് വാർത്തകളിലൊക്കെ പറയുന്നത് ആൺ സുഹൃത്ത് എന്ന്. ഇതൊന്നും സുഹൃത്തല്ല. ആ സുഹൃത്ത് എന്ന ആ ഒരു വേർഡിന് ഒരു നല്ലൊരു മീനിങ് ഉണ്ട്. ഇതൊക്കെ ഉണ്ടല്ലോ, അന്ന് ആ വാണിംഗ് കൊടുക്കുന്ന സമയത്ത് രണ്ടെണ്ണം പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നിങ്ങനെ സംഭവിക്കുമായിരുന്നില്ല. പണ്ട് കാലത്തെ കുട്ടികളൊക്കെ ഇന്നത്തെ കുട്ടികളെ പോലെയല്ല. സ്കൂളിലെ അധ്യാപകന്മാരെ പേടിയുണ്ട്, അവരുടെ ചൂരലിനെ പേടിയുണ്ട്. ആ ചൂരലിനെ പേടിച്ചിട്ട് ഒരുത്തനും തോന്നിവാസം കളിക്കില്ല. ഇന്ന് സാങ്കേതിക വിദ്യ മാറി, നിയമം തന്നെ മാറി. ഇപ്പോ ബെസ്റ്റുകളുടെ കാലമല്ലേ, ആരെയും ചോദ്യം ചെയ്യാനാവില്ല. ഇപ്പൊ ഒരാളെ ചോദ്യം ചെയ്ത് നോക്കിയോ, ഒരാണും പെണ്ണും പൊതുസ്ഥലത്ത് നിന്ന് വേണ്ടാത്തത് ചെയ്യുന്നത് കണ്ടാൽ അതിനെ ചോദ്യം ചെയ്ത് നോക്കിയാൽ ചോദ്യം ചെയ്ത ആള് കുടുങ്ങി, അത് സദാചാരമായി. പിന്നെ വേറൊരു കാര്യം, മൊബൈൽ ഫോൺ. ചെറിയ കുട്ടികൾക്ക് വരെ മൊബൈൽ ഫോണാണ്. അവന് ഫോണുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് ഫോണുണ്ട്. അത് വീട്ടിൽ പറയുമ്പോഴത്തേക്കോ രക്ഷിതാക്കൾ അപ്പം തന്നെ ഫോൺ വാങ്ങിക്കൊടുക്കും. അതിലെന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന് രക്ഷിതാക്കൾക്ക് പോലും അറിയില്ല. മക്കള് കുറച്ച് സമയം പഠിച്ചാല് ഓ കുറച്ച് സമയം ഫോണും കൊണ്ടിരുന്നോ, എന്തിന്, അതിൻ്റെ ആവശ്യം എന്താ? ഒരു മൊബൈൽ ഫോണിൽ വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. കുട്ടികൾക്കൊക്കെ മൊബൈൽ ഫോൺ എടുത്ത് കയ്യിൽ കൊടുക്കുന്ന രക്ഷിതാക്കൾ ഒന്ന് ശ്രദ്ധിക്കുക, അതിൽ കിട്ടാതായിട്ടുള്ള ഒന്നുമില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് എല്ലാം അറിയാം, എല്ലാം അറിയാം. ഇപ്പോൾ ആ പിള്ളേരുടെ കേസിൽ ആ പെണ്ണിനും ചെക്കനും സ്വന്തം അച്ഛനെ അമ്മയെ ഓർമ്മയുണ്ടെങ്കിൽ, സ്വന്തം വീട്ടിലുള്ള പെങ്ങന്മാരെ ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ തോന്നിവാസം ചെയ്യുമായിരുന്നില്ല. പഠിക്കേണ്ട സമയത്ത് പഠിക്കാൻ നോക്കടോ, പോയിട്ട് പ്രേമിക്കാൻ നോക്കുന്നു. ഒരിക്കലും ഒരു കാരണവശാലും ചെറു പ്രായത്തിലുള്ള പ്രണയത്തെ ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യരുത്. അത് അപ്പോൾ തന്നെ നിർത്തിക്കുക. അവിടെ നിർബന്ധിച്ച് അടിയുണ്ടാക്കി പേടിപ്പിക്കാനല്ല പറഞ്ഞത്, ഭീഷണിപ്പെടുത്താനല്ല പറഞ്ഞത്. ഒരു കൗൺസിലിംഗ് കൊടുക്കണമെങ്കിൽ അത് കൊടുക്കുക. എന്ത് പറഞ്ഞിട്ടെന്താ, നമ്മളിങ്ങനെ പറയും, എത്ര കിട്ടിയാലും കണ്ടാലും കേട്ടാലും പഠിക്കില്ല. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇതേക്കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായം തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ വീണ്ടും കാണാം. Thanks for watching.